സീറോ മലബാർ സഭയ്ക്ക് പുതിയ ബസലിക്ക പള്ളി അനുവദിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ. തലശ്ശേരി അതിരൂപതയിലെ കണ്ണൂർ ചെമ്പേരി ലൂർദ്മാതാ ഫൊറോന പള്ളിയാണ് ബസലിക്ക പള്ളിയായി ഉയർത്തിയത്. സീറോ മലബാർ സഭയ്ക്ക് ലഭിക്കുന്ന അഞ്ചാമത്തേതും ഉത്തര മലബാറിലെ രണ്ടാമത്തേതുമാണ് ചെമ്പേരി ബസലിക്ക പള്ളി. മാർപ്പാപ്പയുടെ പള്ളി എന്ന പദവിയാണ് ദേവാലയത്തെ ബസലിക്ക പള്ളിയായി ഉയർത്തുമ്പോൾ ലഭിക്കുക.
ചെമ്പേരി പരിശുദ്ധ ലൂർദ് മാതാവിന്റെ ഫൊറോന ദേവാലയത്തെ ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ തിരുവെഴുത്തിലൂടെ ബസിലിക്ക പദവി നൽകി അനുഗ്രഹിച്ചിരിക്കുകയാണ്. ഇത് നമുക്കെല്ലാവർക്കും ആനന്ദത്തിന്റെയും ദൈവാനുഗ്രഹത്തിന്റെയും ഒരു നിമിഷമാണ്. നമുക്കറിയാവുന്നതുപോലെ ബസലിക്ക എന്നത് പരിശുദ്ധ പിതാവിന്റെ സ്വന്തം ദേവാലയം എന്ന അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. റോമിലെ പ്രസിദ്ധമായ നാല് ദേവാലയങ്ങളാണ് മേജർ ബസലിക്കകളായി അറിയപ്പെടുന്നത്. അത് പരിശുദ്ധ പിതാവിന്റെ ആസ്ഥാന ദേവാലയമായ Saint Peter's Basilica, Lateran Basilica എന്നറിയപ്പെടുന്ന സെന്റ് ജോൺ ബസിലിക്ക, അതുപോലെ മരിയ മജോറെ ബസിലിക്ക, വിശുദ്ധ പൗലോസ്ലീഹായുടെ പേരിലുള്ള ബസിലിക്ക. ഈ നാല് മേജർ ബസിലിക്കകൾ കഴിഞ്ഞാൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിശുദ്ധ പിതാവ് അംഗീകാരം നൽകിയ ബസിലിക്കകളെല്ലാം മൈനർ ബസിലിക്ക എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ആ പദവിയാണ് ചെമ്പേരി ലൂർദ് മാതാ ഫൊറോന പള്ളിക്കും ലഭിച്ചിരിക്കുന്നത്. ഇതിനുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായി എന്നറിയിക്കുന്നതിൽ സന്തോഷമുണ്ട്. ഇതിനുവേണ്ടി അധ്വാനിച്ച ബസിലിക്കായുടെ നിയുക്ത റെക്ടർ റവറൻ ഡോക്ടർ ജോർജ് കാഞ്ഞിരക്കാട്ടച്ചനെയും അച്ഛന്റെ വലങ്കൈകളായി പ്രവർത്തിച്ച എല്ലാ ബഹുമാനപ്പെട്ട അസ്തേന്ത്യ അച്ഛന്മാരെയും അതുപോലെ തന്നെ എല്ലാ കൈക്കാരന്മാരെ, പാരീഷ് കൗൺസിൽ അംഗങ്ങൾ, നിർമ്മാണ കമ്മിറ്റി അംഗങ്ങൾ, ഇടവക സമൂഹം മുഴുവനും പരിശുദ്ധ അമ്മയുടെ സവിശേഷമായ മാധ്യസ്ഥാനുഗ്രഹം ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ സന്തോഷ വാർത്ത നിങ്ങളെല്ലാവരുമായി പങ്കുവെച്ചുകൊണ്ട് ഞാൻ ദൈവത്തിന് നന്ദി പറയും.
തലശ്ശേരി അതിരൂപത പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കാൻ ഒരുങ്ങുമ്പോഴാണ് പുതിയ അംഗീകാരം. ഓഗസ്റ്റ് പതിനാലിന് പ്രഖ്യാപന ആഘോഷം നടക്കും.
പരിശുദ്ധ ലൂർദ് മാതാവിന്റെ നാമത്തിലുള്ള ചെമ്പേരി ഫൊറോന ഇടവകയെ പരിശുദ്ധ പിതാ ഫ്രാൻസിസ് മാർപ്പാപ്പ ബസലിക്കയായിട്ട് ഉയർത്തിയതിന്റെ സന്തോഷത്തിലാണ് തലശ്ശേരി അതിരൂപത മുഴുവൻ. തലശ്ശേരി അതിരൂപതയിലെ പരിശുദ്ധ മാതാവിന്റെ നാമത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദേവാലയമാണ് ചെമ്പേരി. സ്ഥാപിതമായതിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന് ചെമ്പേരി ഒരുങ്ങുകയായിരുന്നു. നിലവിലെ ദേവാലയം പുതുക്കി പണിത് മലബാറിലെ തന്നെ ഏറ്റവും വലുതും സൗകര്യവുമുള്ള ഒരു തീർത്ഥാടന ആലയമായി ചെമ്പേരിയെ ഒരുക്കിക്കൊണ്ട് വരുമ്പോഴാണ് പരിശുദ്ധ പിതാവിന്റെ ബസലിക്കയായിട്ട് ഉള്ള പ്രഖ്യാപനം സ്വീകരിക്കുന്നത്.
സുറിയാനി കത്തോലിക്കര് ഏറ്റവും അധികം തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശം ചെമ്പേരി പോലെ മറ്റൊന്ന് മറ്റൊരു ഇടവക ഒരുപക്ഷെ മലബാർ ഭാഗത്തുണ്ടായിരിക്കുകയില്ല. ഒരുപക്ഷെ നമ്മുടെ കുടിയേറ്റ പ്രദേശത്തിൻ്റെ ഒരു കുറവിലങ്ങാട് എന്നൊക്കെ വിളിക്കാവുന്ന രീതിയിൽ അത്രത്തോളം ആളുകൾ സുറിയാനിക്കാർ തിങ്ങിപ്പാർക്കുന്ന, മാതാവിൻ്റെ ഭക്തി ഒത്തിരി ആളുകൾ പ്രകടിപ്പിക്കുകയും ദേവാലയത്തേക്ക് എത്തുകയും ചെയ്യുന്ന മറ്റൊരു സ്ഥലം നമ്മുടെ തലശ്ശേരി രൂപതയിൽ ഉണ്ടായിരിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഈ ബസലിക്ക പ്രഖ്യാപനം തലശ്ശേരി രൂപതയ്ക്ക് മലബാർ തലശ്ശേരി സീറോ മലബാർ സഭയുടെ മലബാർ പ്രോവിൻസിന് ലഭിച്ച ഒരു വലിയ അംഗീകാരമായിട്ട് വേണം മനസ്സിലാക്കാൻ. മാതാവിനുള്ള ഭക്തി ഈ പ്രദേശത്തുള്ള ആളുകൾക്കെല്ലാം ഉണ്ട്. തലശ്ശേരി അതിരൂപതയുടെ ഒരു മരിയൻ തീർത്ഥാടന ആലയമായി ചെമ്പേരി ഈ ബസലിക്ക പ്രഖ്യാപനത്തോടുകൂടി മാറുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. ആ പ്രദേശത്തുള്ള ആളുകളെല്ലാം ജാതി മത ഭേദമന്യേ പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ച് ലൂർദിലേക്ക് ആളുകൾ എത്തുന്നത് പോലെ ചെമ്പേരിയിലേക്ക് ഒഴുകിയെത്തും ഈ പ്രഖ്യാപനത്തോടുകൂടി. ഈ സ്ഥാനലബ്ധിയിൽ ചെമ്പേരി ഇടവകക്കാർക്ക് എല്ലാ അനുമോദനങ്ങളും ആശംസിക്കുന്നു. ഈ സന്തോഷം നമ്മുടെ രൂപതയുടെ മുഴുവൻ ഒരു സന്തോഷമാണ്. പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥത്തിലൂടെ കൂടുതൽ അനുഗ്രഹങ്ങൾ നമ്മുടെ പ്രദേശത്തിന്, നമ്മുടെ ദേശത്തിനുണ്ടാകട്ടെ.
മലബാർ കുടിയേറ്റത്തിൻ്റെ സ്ഥിരാകേന്ദ്രമായ ചെമ്പേരി സ്ഥാപിതമായിരിക്കുന്ന ലൂർദ് മാതാ ഫൊറോന ദേവാലയത്തിന് അതിൻ്റെ കുടിയേറ്റത്തിൻ്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന വേളയിൽ പരിശുദ്ധ പിതാവ് ലൂർദ് മാതാ ഫൊറോന ദേവാലയം ബസിലിക്ക പദവിയിൽ ഉയർത്തിയതിൽ ചെമ്പേരി ഇടവകക്കാരായ എല്ലാവരും ഏറെ സന്തോഷിക്കുകയാണ്. ഇത് ചെമ്പേരി ഇടവകയ്ക്ക് ഒരു അനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങളായിട്ട് കാണുകയാണ്. കുടിയേറ്റത്തിൻ്റെ നാളുകൾ മുതൽ അഗാധമായ ഭക്തിയും മാധ്യസ്ഥവും പരിശുദ്ധ അമ്മയോട് പുലർത്തിയിരുന്ന ഒരു കുടിയേറ്റ സമൂഹമായിരുന്നു ചെമ്പേരി ഇടവക സമൂഹം. ഇന്ന് ഇത് ബസിലിക്ക പദവി ഉയർത്തിയതിലൂടെ നാനാജാതി മതസ്ഥരായ ആൾക്കാർക്കും ഇവിടുത്തെ ദൈവജനത്തിനും ചെമ്പേരി പ്രദേശത്തുള്ള എല്ലാവർക്കും കൂടുതൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം പ്രാപിക്കുവാനും ദൈവാനുഗ്രഹം ലഭിക്കുവാനും ഇത് ഇടവരുത്തുമെന്നുള്ള യാതൊരു സംശയം.